അങ്ങനെ സത്രാജിത്തിനെ ഏൽപ്പിക്കാൻ പോയപ്പോൾ കഥകളൊക്കെ സത്രാജിത്തിനോട് പറഞ്ഞപ്പോൾ സത്രാജിത്ത് പറയണം, ഞാൻ മഹാപാപി, ദ്രോഹി, ഇത്രയും ഇല്ലാത്ത കഥകളുണ്ടാക്കി ഞാൻ മെനഞ്ഞുണ്ടാക്കിയില്ലേ, അങ്ങയെക്കുറിച്ച് ഞാൻ ഇല്ലാത്തത് പറഞ്ഞില്ലേ, ഞാൻ അങ്ങേ പേര് ചീത്തയാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് സത്രാജിത്ത് ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്കും പ്രായച്ചിത്തം ചെയ്യണമെന്ന്. എന്താ പ്രായച്ചിത്തം? സത്രാജിത്തിൻ്റെ മകളായിരുന്നു സത്യഭാമ. അവളെ വിളിച്ച സത്യേന്നൊരു വിളി, അവൾക്കും കയ്യിലൊരു മാലയൊക്കെ കൊടുത്തു. കൃഷ്ണനോട് പറഞ്ഞു, തല കുനിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ നേ നോക്കിക്കോളാം. ഭഗവാൻ തല കുനിച്ചതും കഴുത്തിൽ മാലയൊക്കെ ഇട്ട് അങ്ങനെ സത്രാജിത്ത് പറഞ്ഞു, ദാ ഈ മണിയും കൂടെ ഞാൻ ഏൽപ്പിക്കാം. ഭഗവാൻ പറഞ്ഞു, അത് വേണ്ടാന്ന്, കാരണം അത് കാരണം ഇപ്പം രണ്ട് കെട്ട് കെട്ടിയത്, ഇനിയിപ്പം അതിൻ്റെ പേരിൽ എനിക്ക് കെട്ടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അങ്ങനെ സത്യഭാമയും കൊണ്ടുവന്നു. ഒരു മണി കാരണം രണ്ട് അഡീഷണൽ അല്ല രണ്ട് കെട്ടും കൂടെ കെട്ടേണ്ടി വന്നു. ആർക്ക്? കൃഷ്ണന്. അങ്ങനെയാണ് ജാമ്പവതിയും സത്യഭാമയും. ഇതുകൊണ്ട് കാര്യം കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട, ഇനിയുണ്ട് ബാക്കി കല്യാണങ്ങൾ. അതെന്താണത്? ഒരിക്കൽ ഭഗവാൻ കാളിന്ദി യമുനാ തീരത്തൂടെ രാവിലെ അർജുനൻ്റെ കൂടെ നടക്കാൻ പോയതാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ധ്യാന നിരതിയായിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ അർജുനൻ ചെന്ന് ചോദിച്ചു, ആരാണ് മോള്, എന്തിനായിരിക്കുന്നത്, എന്തിനു വേണ്ടിയായിരിക്കണം? അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരിക്കുന്നത് സാക്ഷാൽ കൃഷ്ണനെ എനിക്ക് ഭർത്താവായി കിട്ടണം, അതിനു വേണ്ടി ഞാൻ വ്രതനിഷ്ഠയോടെ എടുക്കുകയാണ്, ഇരിക്കുകയാണെന്ന്. അപ്പം ഇത് കേട്ടപ്പം അർജുനൻ പറഞ്ഞു, എന്നാൽ ആ പാർട്ടി ഇപ്പം എൻ്റെ കൂടെ ഉണ്ടെന്ന്. ആര്? ആര്? കൃഷ്ണൻ. അർജുനൻ തന്നെ ഒരു പൂ എവിടുന്നോ കുറച്ച് പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്നൊരു മാലയൊക്കെ ഉണ്ടാക്കി അവളുടെ കയ്യിൽ കൊടുത്തു. കൃഷ്ണൻ ചോദിച്ചു, എന്താ അർജുന നീ കെട്ടാൻ പോവുകയാണോന്ന്? അല്ല, ഇവിടെ വേറൊരു കെട്ട് നടക്കാൻ പോവുകയാണെന്ന്. അതെന്താണ്? കാളിന്ദിയെ കൊണ്ട് കൃഷ്ണനെ കല്യാണം കഴിച്ചു. കൃഷ്ണൻ രാവിലെ നടക്കാൻ പോയ ആൾ, സാധാരണ നടക്കാൻ പോയവർ വരുമ്പോൾ വല്ല പാലിൻ്റെ പാക്കറ്റോ പച്ചക്കറി ഇട്ടാ വരിക. കൃഷ്ണൻ രാവിലെ നടക്കാൻ പോയിട്ട് കൊണ്ടുവരുന്നത് ആരെയാണ്? കാളിന്ദിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ചോദിച്ചു രുക്മിണി ദേവി, എന്താ ഭഗവാനെ ഒറ്റയ്ക്ക് പോണു, നാളെ മുതൽ നടക്കാൻ പോണ്ടെന്ന്. കാരണം നാളെ മുതൽ ഇതന്നെ കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകുന്നത് ഒറ്റയ്ക്ക്, ആ വരുന്നത് ആരെങ്കിലും കൂടെ ഉണ്ടാവും. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ തമിഴ്നാട്ടിലാണോ അറിയില്ല, പണ്ടൊരു രാജാവിന് ഒരു മകള്.
അവളെ കെട്ടിച്ചു കൊടുക്കാൻ രാജാവ് ഒരു മത്സരം വെച്ചു. എന്താ മത്സരം വെച്ചാൽ, ഒരു മൈതാനത്തിലേക്ക് പടുകൂറ്റൻ കാളകളെ ഇറക്കി വിടും. ഏഴ് കാളകൾ, കണ്ടാ പേടി വരുന്ന കാളകൾ. ഇതിനെ ആര് പിടിച്ച് കെട്ടുന്നോ അവൾ അവർക്ക് അങ്ങനെയുള്ള ഒരാൾക്ക് മകളെ കൊടുക്കുന്ന. ഇപ്പം കാളയെ കെട്ടാൻ കഴിയുന്ന ഒരാൾക്ക് മകളെ കൊടുക്കും, ധാരാളം സമ്പത്തും കൊടുക്കും. ഇത് മോഹിച്ച് പല രാജാക്കന്മാരും അവിടെ വന്നു. കൃഷ്ണൻ ശരിക്കും പറഞ്ഞാൽ കാണാൻ പോയതാ അത്. അവിടെ ചെന്നപ്പോൾ രാജാക്കന്മാരുടെ അവസ്ഥ കണ്ടപ്പോൾ കൃഷ്ണൻ വിഷമായി. കുറേ എണ്ണം കാളയുടെ കൊമ്പിലാണ്, ചിലതിനെയൊക്കെ കാള കാലുകൊണ്ട് തൂത്തെറിഞ്ഞിരിക്കുന്നു. നട്ടെല്ലൊടിഞ്ഞവൻ, കയ്യും കാലും ഒടിഞ്ഞവൻ, ഒരുത്തനും കാളയുടെ അടുത്തേക്ക് പോവാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഭഗവാൻ വിചാരിച്ചു, എന്നാൽ ഞാനൊന്ന് ട്രൈ ചെയ്താലോന്ന്. ചെറുപ്പത്തിലെ പശുക്കളെ കൊണ്ട് നടന്ന ശീലമുള്ളതുകൊണ്ട് ആ കാളകളെയൊക്കെ എങ്ങനെ മെരുക്കിയെന്നറിയില്ല, ശർക്കരയോ എന്തൊക്കെയോ കൊടുത്ത് എല്ലാ കാളകളെയും ഈ രാജാവ് വന്നു നോക്കുമുണ്ട് മൂക്കിലൊക്കെ കെട്ടി എല്ലാറ്റിനെയും കെട്ടി ഒരു ഭാഗത്ത് ഭദ്രമാക്കി വെച്ചു. അപ്പോഴേക്കും പിന്നെ രാജാവ് പറഞ്ഞില്ലേ, പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടല്ലോ, ആ കാളകളെ കെട്ടിയ കൃഷ്ണന് തൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് ദ്വാരകയിലെത്തിയപ്പം ബലരാമസ്വാമി ചോദിച്ചു, എന്താ ഈ കാണുന്നത് കൃഷ്ണ എന്ന്? പറഞ്ഞു, ഒന്നും കാണാനില്ല, കാളയെ ഞാൻ കെട്ടി, ഇവളെ എന്നെയും കെട്ടി, ഇത്രയേ ഉള്ളൂ. അങ്ങനെ കാളയെ കെട്ടി കൊണ്ടുവന്ന പെൺകുട്ടിയാണ് സത്യ. ആരാണ് സത്യ? ഇപ്പം എത്ര പേരായി? ആറൊക്കെയോ? ഇവിടുന്ന് ആറൊക്കെ ഇത് ഏതാറ? പെരിയാറോ? എത്ര പേരായി? ആദ്യം രുക്മിണിയെ കെട്ടി, ആ പിന്നെ ആരാ? ജാമ്പവതിയെ കെട്ടി, സത്യഭാമയെ കെട്ടി, കാളിന്ദിയെ കെട്ടി, സത്യ. അഞ്ചല്ലേ ആയിട്ടുള്ളൂ, ആറെവിടെയായത്? അത് കഴിഞ്ഞ് പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ്റെ സഹോദരിമാരായിരുന്നു രാജാതിദേവി തുടങ്ങിയുള്ള ആളുകൾ, ശ്രുതകീർത്തി, ഇതൊക്കെ അച്ഛൻ്റെ സഹോദരിമാരാണ്. ഈ സഹോദരിമാരുടെ മക്കളായിരുന്നു, പെൺമക്കളായിരുന്നു. ഒരാളുടെ മകളായിരുന്നു, ഒരാളുടെ പേരായിരുന്നു മിത്രവിന്ധ്യ, മറ്റൊരാളുടെ പേരായിരുന്നു മറ്റൊരാളുടെ പേരായിരുന്നു ഒരാൾ മിത്രവിന്ധ്യ, മറ്റൊരാളുടെ പേരായിരുന്നു ഭദ്ര. ആരാണ്? ഭദ്ര, ശ്രീഭദ്ര. ഇങ്ങനെ രണ്ടുപേരും. ഈ പെൺകുട്ടികളെ ദുര്യോധനനും മറ്റും കല്യാണം കഴിച്ചു കൊടുക്കാൻ ദുര്യോധനൻ ആഗ്രഹം വെച്ചു. കാരണം നല്ല സൗന്ദര്യമുള്ള കുട്ടികളായിരുന്നു, ഇവരെ കല്യാണം കഴിക്കണമെന്ന്. അപ്പം ഇവർ പറഞ്ഞു, ഞങ്ങൾ ദുര്യോധനൻ്റെ കൂടെ പോവില്ല, കൃഷ്ണ അങ്ങ് രുക്മിണിയെ തട്ടിക്കൊണ്ടുപോയ പോലെ ഞങ്ങളെയും തട്ടിക്കൊണ്ടുപോകണമെന്ന്.
രുക്മിണി എഴുതിയ കത്തിൻ്റെ ഒരു പകർപ്പ് ഇവരും എഴുതി. ആർക്ക്? കൃഷ്ണന്. എന്നിട്ട് ദൂതൻ വഴി കൊടുത്തയച്ചു. കത്തൊക്കെ കിട്ടിയ പിന്നെ കൃഷ്ണൻ കാത്തിരിക്കില്ലേ, വേഗം പോയി അവരെയും കൊണ്ടുവന്നു. അങ്ങനെ രണ്ടുപേരെയും കൂടെ കൊണ്ടുവന്നു. ആരൊക്കെ? മിത്രവിന്ദിയെയും ഭദ്രയെയും. പിന്നീട് ഭഗവാൻ ഒരു രാജാവിൻ്റെ മകളുടെ കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. കൃഷ്ണൻ ക്ഷണിക്കപ്പെട്ടപ്പോൾ പോയതാണ്. ഈ രാജാവിൻ്റെ മകളുടെ പേരായിരുന്നു ലക്ഷ്മണ. ആരാണ്? അന്നത്തെ കാലത്ത് സ്വയംവരമാണ് കല്യാണം. എന്താ സ്വയംവരം എന്ന് പറഞ്ഞാൽ? സ്വയംവരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ വധുവിന്, പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതാണ് എന്ത്? സ്വയംവരം. ഇപ്പം കൃഷ്ണൻ അവിടെ അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. നോക്കണം, ഈ പെണ്ണ് ഇവള് ഇവളെ കെട്ടണമെന്ന് മോഹിച്ചു വന്ന രാജാക്കന്മാരുടെ ഒന്നും കഴുത്തിൽ മാല കൊണ്ടിടാതെ എവിടെയോ ഇരുന്ന കൃഷ്ണൻ്റെ കഴുത്തിൽ കൊണ്ട് മാലട്ടു. അങ്ങനെ കൃഷ്ണൻ കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാൻ പോയി കിട്ടിയ പെൺകുട്ടിയാണ് ലക്ഷ്മണ. ആരാണ്? ഇപ്പം എത്ര പേരായി? എട്ട് പേര്. ഒന്ന് പേര് പറയാ, ആരൊക്കെയാണ്? ആ രുക്മിണി, അതെല്ലാവർക്കും അറിയാം. ജാമ്പവതി, സത്യഭാമ, പാർവതിയോ? ആ കാളിന്ദി. പാർവതി എന്നൊക്കെ പറഞ്ഞാൽ ശിവനത് ഇഷ്ടപ്പെട്ടില്ലേ? ആരാണ്? മി ആ കാളിന്ദി, സത്യ, ഭദ്ര, മിത്രവിന്ദ, ലക്ഷ്മണ, ഇങ്ങനെ എട്ട് പേര്. ഈ എട്ട് പേരെ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് പണ്ട് നരകാസുരൻ എന്നൊരസുരൻ, അദ്ദേഹം എവിടെ അറിയില്ലേ, പാലക്കാടല്ല എന്തായാലും, ഒരു വലിയ വിമൻസ് ഹോസ്റ്റൽ നടത്തണം. പതിനാറായിരം പെമ്പിള്ളരെ വെച്ചുകൊണ്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വിമൻസ് ഹോസ്റ്റലായിരിക്കും ആര് നടത്തിയത്? നരകാസുരൻ. ഈ പെമ്പിള്ളേരൊക്കെ പ്രായം ആയിട്ടുള്ള കുട്ടികളാണ്, അതായത് കല്യാണപ്രായമായിട്ടുള്ള കുട്ടികളാണ്. ഈ ചങ്ങാതിയുടെ മനസ്സിൻ്റെ മോഹം എന്താ അറിയോ? ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരുത്താൻ വേണ്ടിയിട്ട് ഓരോ അത്ഭുതങ്ങൾ കാണിക്കില്ലേ? ഇവരൊക്കെ ഒന്ന് കെട്ടണം. എത്ര എണ്ണത്തിനെ? എത്ര എണ്ണത്തിനെ? പതിനാറായിരം പേരെ. ആ മോഹം നോക്കൂ നിങ്ങൾ, ചില്ലറ മോഹമാണോ? ഈ പെൺകുട്ടികൾ നോക്കിയപ്പോൾ ഈ കൊള്ളരുതാത്ത ദുഷ്ടൻ, അവന് മസിൽ പവറുണ്ട്, അവൻ്റെ കുറേ അനുയായികളുമുണ്ട്. അങ്ങനെ അവരൊക്കെ പിടിച്ചു കൊണ്ടുപോയത്. ഇവൻ്റെ കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഇവനും ഇവൻ്റെ കൂട്ടരും നശിപ്പിക്കുമെന്ന് മനസ്സിലാക്കി എങ്ങനെയൊക്കെയോ ഒരു ദൂതയെ കിട്ടി. ദൂത് എന്ന് വെച്ചാൽ സന്ദേശം അയക്കാൻ സാധിക്കുന്ന ഒരാളെ കിട്ടി. അവരിലൂടെ കൃഷ്ണനിലേക്ക് സന്ദേശം അയച്ചു. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ ഒരു ദുരിതത്തിൽ നിന്നും കാരാഗ്രഹത്തിൽ നിന്നും മോചിപ്പിക്കണം.
കൃഷ്ണൻ നോക്കുമ്പം നേരത്തെയൊക്കെ ഒറ്റ പാർട്ടിയുള്ളൂ, ഇതിപ്പം എത്രയാണ്? അപ്പം റിസ്ക് കൂടുതലാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? സത്യഭാമയോട് പറഞ്ഞു, ദേവി എൻ്റെ കൂടെ വന്നോളൂ എന്ന്. കാരണം ഒറ്റയ്ക്ക് പോകുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇതാകുമ്പോൾ കൃഷ്ണനൊരു ഭാര്യയുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ആരും പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് ദേവിയും പോകുന്നുള്ളൂ. അങ്ങനെ സത്യഭാമയെയും കൊണ്ട് കൃഷ്ണൻ ഇവൻ്റെ പ്രാഗ്ജ്യോതിഷപുരം എന്ന രാജ്യത്തെത്തി ഇവൻ്റെ ശോണിതപുരം എന്ന കൊട്ടാരത്തെ ആക്രമിച്ച് ഇവൻ്റെ പ്രധാന നായകനായ മന്ത്രിയായ മുരനെ വധിച്ച് ഘോരയുദ്ധത്തിൽ, എളുപ്പമായിരുന്നില്ല ഇവനെ കൊല്ലാൻ, കാര്യം ഇവൻ അത്രയും പട്ടാളക്കാരും അത്രയും സൈന്യമൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റുമുട്ടി അവസാനം ഇവനെ കൊന്നു. ആരെ? നരകാസുരനെ. ആരെ? നരകാസുരനെ വധിച്ച് ഈ പെൺകുട്ടികളെ മുഴുവൻ മോചിപ്പിച്ചു. പറഞ്ഞു, നരകാസുരൻ്റെ കൊട്ടാരത്തിൽ നല്ല വസ്ത്രമൊക്കെ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ പൊയ്ക്കോളൂ നിങ്ങളുടെ നാട്ടിലേക്ക്, വേണമെങ്കിൽ കൊണ്ടുവിടാൻ ഏർപ്പാടാക്കാം. അതുകൊണ്ട് ദേവിമാരോട് പറഞ്ഞു, ഇനി നിങ്ങളിവിടെ വിഷമിക്കണ്ട. ഒരെണ്ണം പോവാൻ തയ്യാറില്ല. ഇവർ പറഞ്ഞു, ഞങ്ങളൊന്നും ഇനി പോയാൽ ഞങ്ങളെ ആരും സ്വീകരിക്കില്ല, കാരണം ഞങ്ങളുടെ ചാരിത്രത്തെ അവരൊക്കെ സംശയിക്കും, അതുകൊണ്ട് ഞങ്ങളെ കൈവിടരുത് കൃഷ്ണ എന്ന്. ഭഗവാൻ നോക്കുമ്പോൾ ഇനി കൈവിടരുത് കൈവിടരുത് പറഞ്ഞാൽ എന്താ അർത്ഥം? കൈവിടരുത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവരെയൊക്കെ കൈപിടിക്കണം എന്നല്ലേ അർത്ഥം, ആണോ? എത്ര എണ്ണത്തിൻ്റെ എത്ര എണ്ണത്തിൻ്റെ പതിനാറായിരം. സത്യഭാമയ്ക്ക് അത് കേട്ടപ്പോഴേ തലകറക്കം വന്നു എന്നാണ്. കാരണം ഈ പതിനാറായിരം പേരെയും കൊണ്ട് ദ്വാരകയിൽ പോയാൽ ഇവർക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും? പതിനാറായിരം പേർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? എന്നൊന്നും മിണ്ടാത്ത നിങ്ങൾ എന്നോ ഉപ്പുമാവോ അല്ലെങ്കിൽ കഞ്ഞിയോ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അല്ല, ഇത്രയും പതിനാറായിരം പേര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കൃഷ്ണൻ ഈ പതിനാറായിരം പേരെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോയുള്ള അവസ്ഥ ഇല്ലേ? കൃഷ്ണനെ ആരെങ്കിലും കുടുംബസമേതം കല്യാണത്തിന് ക്ഷണിച്ചാൽ എന്തായിരിക്കും? പതിനാറായിരം പേരെയും കൊണ്ട് യാത്രി, എത്ര വാഹനം വേണം നോക്കൂ നിങ്ങൾ. ഈ പതിനാറായിരം പേരെയും കൊണ്ട് ദ്വാരകയിലേക്ക് എത്തുമ്പോൾ ആരോ ചെന്ന് ബലരാമസ്വാമിയോട് പറഞ്ഞു, ഒരു സൈന്യം നമ്മുടെ നേരെ വരുന്നുണ്ടെന്ന്. ബലരാമസ്വാമിയോട് സൈന്യത്തേക്ക് തയ്യാറാക്കൂ പറഞ്ഞപ്പോൾ അത് വേണ്ട, കാരണം അതിനെ നയിക്കുന്നത് നമ്മുടെ സ്വന്തം കൃഷ്ണനാണെന്ന്.
അവസാനം കൃഷ്ണൻ എത്തുമ്പോൾ എല്ലാം പെൺപടയാണ്. അപ്പം ചോദിച്ചു, എന്താ കൃഷ്ണാണെന്ന്. അപ്പോൾ കൃഷ്ണൻ പറയും, ഇതൊക്കെ നമ്മ പൊണ്ടാട്ടിമാർ, തമിഴ്നാട്ടുകാരായിരിക്കണം അവർ, നരകാസുരൻ, ഇവരെല്ലാവരെയും കൃഷ്ണൻ സ്വീകരിച്ചു. പിന്നെ കൃഷ്ണൻ ഒരു സുദിനത്തിൽ പതിനാറായിരം മണ്ഡപങ്ങളിൽ പതിനാറായിരം രൂപങ്ങളെടുത്ത് എല്ലാവരെയും സ്വീകരിച്ച്, അങ്ങനെ കൃഷ്ണൻ്റെ മൊത്തം എന്താണ് വോട്ടിംഗ് ലിസ്റ്റിലല്ല, കൃഷ്ണൻ്റെ ഭാര്യയുടെ ലിസ്റ്റിൽ എത്ര പേരായി? എത്ര പേരായി? പതിനാറായിരത്തി എട്ട് പേര്. ഇങ്ങനെയൊരു കഥ നമ്മുടെ പുരാണങ്ങളിൽ എഴുതി വയ്ക്കുമ്പോൾ ഇതെന്തിനെഴുതി വെച്ചു, ഇതെന്താണ് അതിൻ്റെ ഉദ്ദേശം? അപ്പം നമ്മൾ കുറച്ചതിൻ്റെ തത്വം പഠിക്കണം. എട്ട് എന്ന അക്കം, നമ്പർ, നമ്മളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള നമ്പറാണ്. എട്ടിന് സംസ്കൃതത്തിൽ അഷ്ടം എന്ന് പറയും. അഷ്ടം എന്ന പേരുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഹിന്ദുക്കൾക്കുണ്ട് ഇല്ലേ, ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ. ഏതൊക്കെയാണ് ഒന്ന് പറയൂ? അഷ്ടം എന്നുള്ള പേരുള്ള അഷ്ട അഷ്ടപതിയുണ്ട്, ആ അഷ്ട അഷ്ടോത്തരമുണ്ട്, അഷ്ട അഷ്ട അഷ്ടമംഗല്യമുണ്ട്, പിന്നെ അഷ്ട അഷ്ടപത്രങ്ങളോ പക്ഷങ്ങൾ, അല്ല അല്ല അഷ്ട ഓ എനിക്ക് മനസ്സിലായില്ല, അഷ്ടബന്ധങ്ങൾ, ആ അഷ്ടബന്ധം, അഷ്ടബന്ധ കലശം, പിന്നെ പിന്നെന്താണ് അഷ്ടവസുക്കൾ, പിന്നെ പിന്നെന്താ ഉള്ളത്? അഷ്ടലക്ഷ്മിയുണ്ട്. പിന്നെ അമ്പലത്തിൽ ഡെയിലി അഷ്ടദ്രവ്യഹോമമുണ്ട്. എന്താണ് ആ അഷ്ടദ്രവ്യഹോമം? അഷ്ടബന്ധ കലശം നേരത്തെ പറഞ്ഞ പോലെ. പിന്നൊരു അഷ്ടം എന്ന് പറയുന്നത് പതഞ്ജലി മഹർഷി പറയുന്ന അഷ്ടമുണ്ട്. നിങ്ങൾക്കറിയാം അഷ്ടാംഗ യോഗം. ഈ ആയുർവേദത്തിൽ അഷ്ടാംഗ ഹൃദയം എന്നൊരു സംഭവമുണ്ട്. ശരിക്കും ഇന്നത്തെ ബി എ എം എസ് പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതാണ് അഷ്ടാംഗ ഹൃദയം. യോഗയിൽ അഷ് യോഗ എന്ന് പറഞ്ഞാൽ പതഞ്ജലി യോഗശാസ്ത്രത്തിൽ അതിനെ പറയും അഷ്ടാംഗ യോഗം എന്ന്. ഏതൊക്കെ അഷ്ടാംഗ യോഗം? ആർക്കെങ്കിലും അറിയോ അഷ്ടാംഗ യോഗം? നമ്മൾ ശരിക്കും ഹിന്ദുക്കൾ തന്നെയാണല്ലേ?
അഷ്ടാംഗയോഗം ഏതൊക്കെയാണ്? ആ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതിൻ്റെ പേരാണ് അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. നിങ്ങൾ നാരായണീയമൊക്കെ പഠിക്കുമ്പോൾ നാലാം ദശകം തുടങ്ങുന്ന അങ്ങനെയാണ് അല്ലേ? കല്യതം മമ കുരുഷതാവധിം കല്യതേ ഭവതുപാസനം ത്വയാ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാശു തുഷ്ടിമാപ്നുയാം എന്നു തുടങ്ങുന്ന വരികൾ. കല്യതം മമ കുരുഷതാവധിം എന്നൊക്കെ പറയുന്ന വരികൾ. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എട്ടിനെ വ്യത്യസ്തമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കൃഷ്ണൻ തന്നെ എട്ടിനൊരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അത് ഭഗവത്ഗീതയിൽ ഏഴാം അധ്യായത്തിൽ നാലാം ശ്ലോകത്തിൽ കാണാം നമുക്ക്. കൃഷ്ണൻ തന്നെ ഒരു വ്യാഖ്യാനം എട്ടിന് കൊടുത്തിട്ടുണ്ട്. അപ്പം കൃഷ്ണൻ്റെ എട്ട് ഭാര്യമാരാരാണെന്നറിയണമെങ്കിൽ ആ ഒരു വ്യാഖ്യാനം എടുത്ത് നോക്കണം. അതാണ് ഈ കഥകൾക്കൊക്കെ ഉള്ള വ്യാഖ്യാനങ്ങളെ കണ്ടെത്തുമ്പോഴാണ് അതിൻ്റെ ഒരു വലിയ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കൃഷ്ണൻ പറയുന്ന വ്യാഖ്യാനം? കിട്ടിയോ നിങ്ങൾക്ക്? ഗീതയിൽ ഏഴാം സോറി ഏഴാം അധ്യായത്തിൽ നാലാം ശ്ലോകം. അവിടെ പറയും, ഭൂമിരാപോ നലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. പ്രകൃതി അഷ്ടം, പ്രകൃതി അഷ്ടം. എത്ര പ്രകൃതിയാണ്? പ്രകൃതി എട്ടാണ്. പ്രകൃതിയെ എട്ട് എന്ന് വിളിച്ചു കൃഷ്ണൻ. ഇത് ഭാരതീയ വിചാരവുമായി വളരെയധികം യോജിക്കുന്നൊരു വാക്കാണ്. പ്രകൃതിയുടെ പ്രതീകമാണ് ദുർഗ. ദുർഗയ്ക്ക് എട്ട് കൈകളാണ്. എത്ര കൈകൾ? ഇപ്പം പ്രകൃതി എന്ന് പറഞ്ഞാൽ എട്ടാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് എട്ട് കൈകൾ. അല്ലാതെ എട്ട് കൈകളുള്ള ഒരു ദേവിയും ദേവനൊന്നും ലോകത്തിലുണ്ടാവില്ല. അങ്ങനെ എട്ട് കൈകളുണ്ടെങ്കിൽ ഡ്രസ്സ് ഇടാനൊട്ട് പറ്റൂല, അല്ലേ? എട്ട് കൈകളുള്ള കൂടെ ഡ്രസ്സ് വലിച്ചിടാൻ പറ്റുമോ? എന്നാലോചിച്ച് നോക്ക്, എന്തിനാ അങ്ങനെയൊക്കെ വെച്ചത്? അപ്പോൾ എട്ട് കൈകൾ എട്ട് പ്രകൃതിയെ സൂചിപ്പിക്കണം. ആരെ ഏതൊക്കെയാ പ്രകൃതി? ഇനി പ്രകൃതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? ചലനം ഉള്ളതാണ് പ്രകൃതി. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാറ്റിക് അല്ല, അത് വളരെ ഡൈനാമിക്കാണ്, അത് വളരെ ചലനാത്മകമാണ്, അല്ലേ? ഡൈനാമിക് ആകുമ്പോഴാണല്ലോ അതിൽ നിന്ന് കൈനറ്റിക് ഊർജം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ പ്രകൃതി എന്ന് പറഞ്ഞാൽ ചലനാത്മകമാണ് പ്രകൃതി. എട്ട് ചലനങ്ങൾ പ്രകൃതി ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നാണ്. എത്ര? ഈവൻ ആധുനിക ഫിസിക്സ് പോലും ഇത്ര പഠിച്ചിട്ടുണ്ടാവില്ല. ഹിന്ദുക്കൾക്കുണ്ടല്ലോ എത്ര ഡെപ്തിലുള്ള അറിവുണ്ടായിരുന്നു എന്ന്. പക്ഷേ ജന്തുക്കളായി മാറി നമ്മളൊക്കെ. വെറും അമ്പലത്തിൽ പോയി തൊഴുത് ഒരു വിവരമില്ലാത്ത വിവരദോഷികളായ ജന്തുക്കളായി നമ്മൾ. പഠിക്കില്ല, പുസ്തകമൊന്നും തുറക്കുന്ന പ്രശ്നമില്ല. അമ്പലത്തിൽ പോയി ചന്ദനക്കുറിയും തൊട്ട് പാൽപ്പായസവും കഴിച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്നുള്ള. നിങ്ങൾ ദൈവത്തിനെ നിങ്ങൾ ഇൻഷുറൻസ് ഏജൻ്റാക്കി. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ദൈവമെല്ലാം ചെയ്തു തരുന്ന ഒരു ഏർപ്പാടിലേക്ക് ഹിന്ദുക്കൾ അധപ്പതിച്ചു പോയി. എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വഴിതെറ്റിച്ചു എന്നുള്ളത് നിങ്ങൾ അറിയുന്നില്ല. മക്കളെപ്പോലും നിങ്ങൾ വഴിതെറ്റിച്ച് കളഞ്ഞു. ശരിക്കും നമ്മൾ അറിവിലൂടെ വളരേണ്ടവരായിരുന്നു. അപ്പോൾ എട്ട് ചലനങ്ങൾ. ഏതൊക്കെയാണ് എട്ട് ചലനങ്ങൾ? കൃഷ്ണൻ പറയണ നോക്കൂ. ഭൂമി, ഭൂമി ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഇനി ആരും പറഞ്ഞിരുന്നു വേണ്ട. ഭൂമി എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ചലനമാണ്. ഇനി അടുത്തത് ഏതാണ്? ഭൂമി ആപ്പോ. ആപ്പം എന്ന് പറഞ്ഞാലോ നിങ്ങൾ പാലക്കാട് ഉണ്ടാക്കുന്ന ആപ്പം അല്ലത്. ഇതേതാണ്? വെള്ളം. സംസ്കൃതത്തിൽ ആ എന്താണ് ആപ്പം എന്ന് പറഞ്ഞാൽ? ആപ്പ് എന്ന് പറഞ്ഞാൽ വാട്സാപ്പല്ല, ഏതാണ്? വെള്ളമാണ്. അപ്പോൾ വെള്ളവും എപ്പോഴും എന്ത് ചെയ്യണു? ചലിക്കുകയാണ്. ഇനിയിപ്പോൾ കെട്ടി നിർത്തിയാൽ പോലും നീരാവിയായിട്ട് പോകുന്നുണ്ടത്. ഉണ്ടോ? ഇല്ലയാ? നീരാവിയായിട്ട് പോകുന്നില്ലേ? ചലനമില്ലേ? ഉണ്ടോ ഇല്ലയോ? വെള്ളവും വറ്റിപ്പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് നീരാവിയായി പോകുന്നുണ്ട്. ഇപ്പം നമ്മളെ കിണറ്റിലെ കുളത്തിലൊക്കെ വെള്ളം ചിലപ്പം ഒഴുകുന്നുണ്ടാവില്ല, പക്ഷെ കുറേ കഴിഞ്ഞാൽ കുറഞ്ഞ് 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 വരും. അപ്പം അതിനും ചലനമുണ്ട്. ഇനി ഏതാണ്? അഗ്നിയാണ്. അഗ്നിയും ഒരിക്കലും സ്ഥിരതയുള്ളതല്ല, അതും എന്ത് ചെയ്യുന്നു? ചലിക്കുന്നു. പിന്നെ വായുവാണ്. വായുവിനും ചലനമുണ്ട്, പറയണ്ട. ഇനി പറയുന്നു ആകാശത്തിനും ചലനമുണ്ട്. ഇതിന് ഒരുപക്ഷെ കൃഷ്ണനൊക്കെ നോക്കൂ, അന്ന് ഈ പറഞ്ഞ വാക്കുകളൊക്കെ കൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ ഇത് മനസ്സിലാക്കാതെ പറയാൻ പറ്റില്ല. പിന്നീട് ഫിസിക്സൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴാണ് സയൻസ് പഠിപ്പിക്കുന്നത് സ്പേസ് എക്സ്പാൻസ് എന്നാണ്. ഇന്ന് ഫിസിക്സ് പഠിപ്പിക്കുന്നതാണ് പ്രപഞ്ചവും വികസിക്കുന്നുണ്ട് എന്നാണ്. സ്പേസും എന്താവുന്നുണ്ട്? വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. സ്പേസ് എക്സ്പാൻസ് എന്നാണ് ഇന്നത്തെ സയൻസ് പഠിപ്പിക്കുന്നത്. അതായത് ഇവിടെ ഒന്നും സ്റ്റാറ്റിക്കായിട്ട് നിശ്ചലമായി ഒന്നും കൂടെ വരുന്നില്ലേ നിങ്ങൾ? ഇല്ല. അപ്പോൾ നോക്കൂ, അയ്യായിരം വർഷം മുമ്പ് കൃഷ്ണന് മനസ്സിലായിരുന്നു ഈ സ്പേസും എന്തുണ്ട്? ചലനമുണ്ടെന്ന് ഇന്നത് സയൻറ്റിഫിക്കലി തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്പേസ് എക്സ്പാൻഡ് എന്നുള്ള വാക്കുപയോഗിച്ച സയൻസ്. മനസ്സിലായില്ലേ? ഇനി അത് കഴിഞ്ഞ് ഇത്രയേ ഫിസിക്സ് കണ്ടെത്തിയുള്ളൂ. ഇനി ഇപ്പം എത്ര ചലനങ്ങളായി? ഇപ്പം എത്രണ്ണായി? അഞ്ചെണ്ണം പഞ്ചഭൂതങ്ങൾ. ഇനി മൂന്നെണ്ണം എന്ന് പറയണത് അടുത്തത് ഏതൊക്കെയാണ്? മനോ, ബുദ്ധി, അഹങ്കാരം. അപ്പം ഇവിടെ മനോ എന്ന വാക്കിന് പ്രാണൻ എന്നർത്ഥമെടുക്കണം. ഇവിടെ മനസ്സെന്നുള്ളതിന് പ്രാണൻ എന്നർത്ഥമെടുക്കണം. മനസ്സിലായില്ലേ? പ്രാണനും എന്ത് ചെയ്യുന്നു? ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രാണൻ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഓക്സിജൻ അകത്തേക്ക് കയറുന്നില്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് പോകുന്നില്ലേ? ഉണ്ടോ ഇല്ലയോ? പ്രാണൻ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും അനസ്യൂതം ചലിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ശരീരത്തെ ചലിപ്പിക്കാൻ സാധിക്കുന്നത്. ഇനി മനസ്സും ബുദ്ധിയും ചലിക്കുന്നുണ്ട്, ഉണ്ടോ? മനസ്സും ബുദ്ധിയും ചലിക്കുന്നു പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഒരേ വികാരത്തിൽ നമുക്കിരിക്കാൻ പറ്റില്ല. വികാരങ്ങളും ചായ കിട്ടുന്നതിന് മുമ്പുള്ള മൂടാണോ ചായ കിട്ടിക്കഴിഞ്ഞാലുള്ളത്? ആണോ? ഇപ്പം നിങ്ങൾ ചായയൊക്കെ കിട്ടിയോ, എന്തൊരു നല്ല സന്തോഷം, കാലത്ത് ചായയൊക്കെ കിട്ടിയത് അവർ കൊണ്ടു തന്നു. ഇനി നിങ്ങളെ പത്ത് മണി വരെ ഇവിടെ പിടിച്ചിരുത്തിയാലോ? അപ്പം നിങ്ങളുടെ മൂഡ് വീണ്ടും മാറും. കുറച്ച് കഴിഞ്ഞാൽ വിശക്കാൻ തുടങ്ങും ഇല്ലേ? അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയാം. അതും എല്ലാവരും പറയണു ഇന്നത്തെ ചട്നി നന്നായിട്ടുണ്ടെന്ന്. അത് കേക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉള്ളിൽ മനസ്സിലൊക്കെ മാറ്റം വരും. അപ്പം മനസ്സിനും എന്തുണ്ട്? എന്തുണ്ട്? വികാരങ്ങൾ എപ്പോഴും ഒരുപോലെ ഇരിക്കുമോ? ഇരിക്കുമോ? ഇല്ല. അപ്പം നിങ്ങളുടെ മക്കളാരെങ്കിലും ഗൾഫിലൊക്കെ ഉണ്ട്, അപ്പം അവരുടെ ഒരു സുഹൃത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം വരുമ്പോൾ ഒരു പെട്ടിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. ഇത്തിരി തലവേദനയ്ക്ക് മൈഗ്രെയിൻ പിടിച്ചിരിക്കുകയായിരുന്നു അന്ന്. അവരെ കാണുമ്പോഴ അവരെ കാണുമ്പോഴാണോ പെട്ടി കാണുമ്പോഴാണോ? ആ പെട്ടിയൊക്കെ കൂടെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ എന്തോന്നും മിണ്ടാത്ത നിങ്ങൾ തലവേദനയ്ക്കൊരു കുറവ് വരുമോ? ഉണ്ടോ? അത് ഈ ഗോൾഡ് എന്നൊക്കെ എഴുതി വെച്ച പെട്ടിയും കൂടിയാണെങ്കിലോ, സ്വർണത്തിൻ്റെ ഒരു ബോക്സ് പോലെയൊക്കെ തോന്നി. അപ്പോൾ തലവേദന കുറച്ചും കൂടി കുറഞ്ഞു. അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കുമെന്നും കൂടി ശ്രദ്ധ വെക്കില്ലേ? ഉണ്ടോ? വേണമെങ്കിൽ നിങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചട്നിയൊക്കെ ഉണ്ടാക്കി വയ്യെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ കഴിഞ്ഞ് കുശലങ്ങളൊക്കെ പറഞ്ഞു. അപ്പം മോൻ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് അവർ പറയുകയാണ് പോവാൻ നേരത്ത്, ഇനി ഭാസ്കരൻ്റെ വീട്ടിൽ പോകണം, ഇത് അവിടെ കൊടുക്കാനുള്ള പെട്ടിയാണെന്ന്.
ആ പെട്ടി എടുത്തിട്ട് അവർ നേരെ എണീറ്റ് പോയാൽ പിന്നെയുള്ള മൂടെന്തായിരിക്കും? അതുവരെയുള്ള മൂടാണോ പിന്നെ ഉണ്ടാവുക? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? അപ്പം മനസ്സിൻ്റെ വികാരങ്ങൾക്ക് മാറ്റമുണ്ടോ? ഇല്ലയാ? എന്താ പറയാത്തത് നിങ്ങൾ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഇനിയിപ്പോൾ ആ പെട്ടി അവിടെ വെച്ചു എന്ന് തന്നെ വിചാരിക്കുക. ആ പെട്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അതിലെന്തോ ഡേറ്റ്സോ, അത് നിങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. ഓ, ഇതിനാണപ്പോൾ അവൻ ഇത്രയൊക്കെ കൊടുത്തയച്ചത് അല്ലേ? അപ്പം മനുഷ്യൻ്റെ വികാരങ്ങളിലും എന്തുണ്ട്? മാറ്റമുണ്ട്. ഇനി ഞാനെന്ന ഭാവം അത് രാവിലെ ഉണരുന്നു, രാത്രി അസ്തമിക്കുന്നുവെങ്കിൽ അതിലും എന്തുണ്ട്? ചലനമുണ്ട്. നോക്കൂ നിങ്ങൾ. അപ്പം ഇവിടെ അഞ്ച് ചലനം പുറത്തും മൂന്ന് ചലനം ഉള്ളിലും. പ്രാണൻ ചലിക്കുന്നു, മനസ്സും ബുദ്ധിയും ചലിക്കുന്നു, ഞാനെന്ന ഭാവം ചലിക്കുന്നു. ഈ ചലനങ്ങളെ കാണാൻ ഐൻസ്റ്റീന് പറ്റിയില്ല. ഇനി നമ്മൾ ലോകത്തിൽ പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചലനം സ്വതന്ത്രമല്ല. ഞാൻ പറയണത് നിങ്ങൾ ശ്രദ്ധിച്ചെഴുതി വെക്കണേ, ഇത് നമ്മുടെ കുട്ടികളുടെ തലയിൽ കയറ്റി വെക്കണം. ചലനം സ്വതന്ത്രമല്ല. എന്താണ് ചലനം എന്ന് പറയുന്നത്? നിയമത്തിനും നിയന്ത്രണത്തിനും നിർദ്ദേശത്തിനും അനുസരിച്ചേ ചലനമുണ്ടാകുന്നുള്ളൂ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? നിങ്ങൾ സ്വന്തം ശരീരത്തിലേക്ക് നോക്കുക. നമ്മൾ കഴിച്ച ശരീ ആഹാരം ചലിച്ച് അങ്ങനെയാണ് ഈ ശരീരം രൂപപ്പെട്ടത് അല്ലേ? ഈ ശരീരം വളരുന്നുവെങ്കിൽ ചലനമില്ലേ? ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ നിങ്ങൾ, ഇല്ലേ? അപ്പം നോക്കൂ, നമ്മുടെ കൈകളുടെയൊക്കെ വലിപ്പം കൃത്യം, കാലിൻ്റെ വലിപ്പം, ഇപ്പം ശരീരത്തിൻ്റെ തുടകളായാലും മുട്ടുകളായാലും താഴെയിലും അതിൻ്റെ വണ്ണമൊക്കെ ഏറെക്കുറെ അപ്രോക്സിമേറ്റ്ലി തുല്യമായിട്ടല്ലേ വരുന്നത്. ഇപ്പം നമ്മൾ കൂടുതൽ വലത് കാലും വലത് കൈക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഏത് കാലിനാണ് കൂടുതൽ ശക്തി കൊടുക്കുക? ഒരു ബലം കൂടുതൽ ഏതിനാണ് കൊടുക്കുക? അപ്പം നമുക്ക് വലത് കാലിൽ നിൽക്കാൻ പറ്റുന്ന പോലെ ഇടത് കാലിൽ നിൽക്കാൻ പറ്റുമോ? വലത് കൈ കൊണ്ടെടുക്കാൻ പറ്റുന്നപ്പോൾ ബക്കറ്റിൽ വെള്ളമൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ നോക്കും, അത്രയും ഇടത് കൈയിലെടുക്കാൻ പറ്റുമോ? അപ്പോൾ ശരിക്കു പറഞ്ഞാൽ കൂടുതൽ വളരേണ്ടത് ഏതായിരുന്നു? വലത് ഭാഗങ്ങളായിരുന്നു. കാരണം കൂടുതൽ അതാ ഉപയോഗിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെ രണ്ട് കാലുകളും കൈകളും ഒരു തുല്യതയിൽ വളരുന്നുവെങ്കിൽ ഒരു നിയമത്തെ, നിർദ്ദേശത്തെ, നിയന്ത്രണത്തിനനുസരിച്ചല്ലേ വളരുന്നത്? ആണോ? ചലനം നിയന്ത്രണമില്ലാതെയായാൽ എന്തായിരിക്കും? ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ചു, ഭൂമി നിയന്ത്രണം വിട്ടിട്ടാ കറങ്ങണതെങ്കിൽ എന്തായിരിക്കും?
പിന്നെ ഇവിടെ യാതൊന്നിനും കൂടെ വന്നില്ലേ നിങ്ങൾ? ഒരു നിയന്ത്രണ വിധേയമല്ലാതെയാണ് ഇതൊക്കെ ചലിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? കൂടെ വന്നില്ലേ നിങ്ങൾ? അതെല്ലാം പൊട്ടിത്തകർന്ന് നശിച്ചിരിക്കും. അപ്പം ഇതൊരു നിയന്ത്രണത്തിലും നിയമത്തിലും ഒരു നിർദ്ദേശത്തിലും ചലിക്കുന്നത് കൊണ്ടാണ് ഇതൊരു ക്രമപ്രകാരം ചലിക്കുന്നത്. ഇപ്പം നമ്മുടെ ഹാർട്ടിൻ്റെ ചലനവും ശരീരത്തിൽ ഓക്സിജൻ എടുക്കുന്നതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു നിയന്ത്രണത്തിലും ഒരു നിർദ്ദേശത്തിലും നിയമത്തിനും അനുസരിച്ചാണ് ചലനം സംഭവിക്കുന്നത്. അപ്പം ചലനം എവിടെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിയമം പകരുന്ന, അതിന് നിർദ്ദേശം നൽകുന്ന, നിയന്ത്രണം നൽകുന്ന നൽകുന്ന അനന്ത ബോധത്തിലാണ്, ഒരു ഇൻഫിനിറ്റ് ഇൻ്റലിജൻസിലാണ് ചലനം നടക്കുന്നത്.